മീനാക്ഷിയുമായി കൂട്ടുകൂടാൻ നല്ല എളുപ്പമായിരുന്നു. പക്ഷേ മീനാക്ഷിയുടെ അച്ഛൻ്റെ കൂടെ അഭിനയിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് നമിത പ്രമോദ്. നമിത പ്രമോദും ദിലീപിന്റെ കുടുംബവുമായുള്ള അടുപ്പം എന്തെന്ന് ആദ്യം മുതലേ പറയേണ്ട കാര്യമില്ല. ദിലീപിന്റെ മകൾ മീനൂട്ടി എന്ന് വിളിക്കുന്ന മീനാക്ഷി ദിലീപും നമിതയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളാണ്. രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ, യാത്രകൾ എന്നിവ പ്രേക്ഷകരും ആരാധകരും കണ്ടതുമാണ്. മീനാക്ഷി ആകട്ടെ നമിച്ചേച്ചി എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ആളാണ്. നമിത മീനാക്ഷിയുടെ പിതാവ് ദിലീപിന്റെ ഒപ്പം ചന്ദ്രേട്ടൻ എവിടെയാ എന്ന ചിത്രത്തിൽ നമിത പ്രമോദ് നായികയായിട്ടുണ്ട്. അനുശ്രീയും നമിതയുമായിരുന്നു ഈ സിനിമയിലെ നായികാ വേഷങ്ങൾ പങ്കിട്ടത്. പുതിയ സിനിമ റിലീസ് ചെയ്തതിന്റെ സന്തോഷത്തിലാണ് നമിത പ്രമോദ് ഇപ്പോൾ. ഈ സിനിമയുടെ ഭാഗമായി നമിത നിരവധി പ്രമോഷൻ പരിപാടികളിലും അഭിമുഖങ്ങളിലും പങ്കെടുത്തു കഴിഞ്ഞു. പലരും നമിതയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന തിരക്കിലാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം നമിത പ്രമോദ് ദിലീപിന്റെ മകൾ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. പൈങ്കിളി വൈബിലാണ് താരപുത്രിയും നമിതയും എത്തിയത്. ഇപ്പോൾ ദിലീപിന്റെ ഒപ്പം അഭിനയിക്കുന്നതിനുള്ള വെല്ലുവിളികളെ കുറിച്ച് നമിത പ്രമോദ് വ്യക്തമാക്കി. സൗണ്ട് തോമ എന്ന സിനിമയിലും നമിതയുടെ നായകൻ ദിലീപായിരുന്നു. രണ്ട് ചിത്രങ്ങളും കോമഡിക്ക് ഒരുപോലെ പ്രാധാന്യമുള്ള വേഷങ്ങളായിരുന്നു. വില്ലാളി വീരൻ, കുമാരസംഭവം തുടങ്ങിയ സിനിമകളിലും ഇരുവരും ഒന്നിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടുപേരും അഭിനയിച്ചത് കുമാരസംഭവത്തിലാണ്. ദിലീപ് പലപ്പോഴും മുൻപ് അഭിനയിച്ച സിനിമകളുടെ വിശേഷങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലുകളിലും താരം വിശദീകരിച്ച ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. രസകരമായ പല അനുഭവങ്ങളും ദിലീപിന് പറയാനുണ്ട്. അതിൽ ചിലതിൽ സഹതാരങ്ങളും കൂടെയുണ്ടായ ഷോട്ടുകളിലെ അറിയാക്കഥകളും ഉൾപ്പെടും. നമിത പ്രമോദിനും അത്തരത്തിലൊരു കഥ പറയാനുണ്ട്. ദിലീപേട്ടൻ കൂടെ അഭിനയിക്കുന്നവരെ നല്ല നിലയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിലും ചില സമയങ്ങളിൽ ഒപ്പം നിൽക്കുന്നയാളെ നേരിടുന്ന സാഹചര്യത്തെക്കുറിച്ച് നമിത പറഞ്ഞു. ദിലീപിന്റെ കോമിക് ടൈമിങ്ങിന്റെ ഒപ്പം നിൽക്കാൻ താൻ നന്നേ ബുദ്ധിമുട്ടി എന്ന് നമിത പ്രമോദ്. ദിലീപിന്റെ ഒപ്പം അഭിനയിക്കുന്നവർ അദ്ദേഹത്തിന്റെ കൂടെ ഷോട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ആൾക്കാരാണെന്ന് നമിത പ്രമോദ്. എന്നാൽ താൻ കോമിക് ടൈമിങ്ങിന്റെ കാര്യത്തിൽ അല്പം പിന്നിലാണ് എന്ന് താരം വ്യക്തമാക്കി. ദിലീപിന്റെ ഒപ്പം പെർഫോമൻസിൽ പിടിച്ചു നിൽക്കാൻ താൻ ഏറെ പണിപ്പെട്ടിട്ടുണ്ടെന്നും നമിത പറയുന്നു. നാദിർഷയുടെ മൂത്ത മകളുടെ വിവാഹത്തിൽ ദിലീപും കാവ്യമാധവനും നമിതയും മീനാക്ഷിയും ദിലീപും പങ്കെടുത്ത ദൃശ്യങ്ങൾ വൈറലായിരുന്നു.